ബഹുമാനപ്പെട്ട അധ്യക്ഷൻ ശ്രീ റഫീഖ്, തനിമ സാംസ്കാരിക കലാവേദിയിലെ ഭാരവാഹികളെ, വേദിയിലും സദസ്സിലുമിരിക്കുന്ന വിശിഷ്ട വ്യക്തികളെ, സ്നേഹമുള്ള എൻ്റെ നാട്ടുകാരെ, ഒരുപാട് സന്തോഷമുണ്ടെന്നുള്ളത് ഞാൻ ആദ്യമേ പറയട്ടെ. കാരണം എൻ്റെ നാട്ടിൽ ഇങ്ങനെയൊരു കലാ സാംസ്കാരിക വേദി, അതും നമ്മുടെ നാട്ടിലെ അറിയപ്പെടുന്നതും അറിയപ്പെടാത്തതുമായിട്ടുള്ള പല കലാകാരന്മാരെയും കലാകാരികളെയും ഒന്നിച്ച് ഒരു കുടക്കീഴിൽ നിർത്തി അവരെ പ്രോത്സാഹിപ്പിക്കാനും അവരെ ഉയർത്തിക്കൊണ്ടുവരാനും വേണ്ടി അങ്ങനെ ഒരു ലക്ഷ്യം മുന്നിൽ കണ്ട് രൂപീകരിച്ചിട്ടുള്ള ഈ കലാവേദിക്കും അതിൻ്റെ പിന്നണിയിൽ പ്രവർത്തിക്കുന്ന എല്ലാവർക്കും എൻ്റെ മനസ്സ് നിറഞ്ഞ സ്നേഹം, അഭിനന്ദനം. കാരണം ഓരോ കലാകാരനും കലാകാരിക്കും സ്വന്തം നാട്ടിലെ ഒരു കൂട്ടായ്മയിൽ നിന്ന് കിട്ടുന്ന പ്രോത്സാഹനത്തിൻ്റെ ഒരു കരുത്ത്, ഒരു ഊർജം എന്നൊക്കെ പറയുന്നത് ഒരു ചില്ലറ കാര്യമല്ല. ആ കരുത്തിൻ്റെ ബലത്തിലാണ് ഒരുപക്ഷെ ഞാനും ഇന്ന് നിങ്ങളുടെ മുന്നിൽ നിൽക്കുന്നത്. ഇന്ന് നമ്മളിവിടെ നമുക്ക് ഏവർക്കും ഇഷ്ടപ്പെട്ട, നമ്മളെല്ലാവരും ഒരേ സ്വരത്തിൽ ഭാവഗായകൻ എന്ന് വിശേഷിപ്പിക്കുന്ന ശ്രീ പി ജയചന്ദ്രൻ്റെ സ്മരണാർത്ഥമാണ്. നേരത്തെ ഇദ്ദേഹം സൂചിപ്പിച്ചതുപോലെ ഇങ്ങനെയുള്ള അനുസ്മരണ യോഗങ്ങൾ വരുമ്പോഴാണ് അദ്ദേഹം നമ്മളുടെ കൂടെ ഇല്ല, അദ്ദേഹം ജീവിച്ചിരിപ്പില്ല എന്ന വസ്തുത തന്നെ നമ്മൾ ഓർക്കുന്നത്. കാരണം ഒന്നല്ലെങ്കിൽ മറ്റൊരു തരത്തിൽ നമ്മളുടെ ജീവിതത്തിൽ ഓരോ ദിവസവും പല പല പാട്ടുകളുടെ വരികളായും ഈണമായും എല്ലാം നമ്മുടെ മനസ്സിലേക്ക് ഓടിപ്പോകുന്നുണ്ട്. അത്രയ്ക്കാണ് അദ്ദേഹത്തിൻ്റെ പാട്ടുകളും അദ്ദേഹം എന്ന വ്യക്തിത്വവും നമ്മളുടെ ജീവി അന്ന് ഈ പാട്ട് നിരന്തരം അച്ഛൻ, എൻ്റെ അച്ഛൻ വല്ലാത്തൊരു പാട്ട് സ്നേഹിയായിരുന്നു. ആരാണ് പാടുന്നതെന്നോ ആരാണ് മ്യൂസിക് ഡയറക്ടറെന്നൊന്നും അറിയാതെ തന്നെ അച്ഛൻ ഒരുപാട് പാട്ട് കേൾക്കുമായിരുന്നു. അപ്പൊ ഇങ്ങനെ അച്ഛൻ ഈ പാട്ട് കേട്ട് ഈ പാട്ട് എൻ്റെയും ജീവിതത്തിൻ്റെ ഒരു ഭാഗമായി. ഞാനും നിരന്തരം ഈ പാട്ട് കേൾക്കാൻ തുടങ്ങി. പക്ഷെ അന്നും ഞാനും ചോദിച്ചിട്ടില്ല ഇത് ആരാണ് പാടിയതെന്നോ ആ ഗായകന്റെ മഹത്വം എന്താണെന്നോ ഞാനും അന്വേഷിച്ചിട്ടില്ല. പക്ഷെ കുട്ടിക്കാലത്ത് എൻ്റെ മനസ്സിൽ അത്രയും പതിഞ്ഞു പോയ ഒരു പാട്ടാണിത്. പിന്നീടാണ് ഒന്നുകൂടി വളർന്നു വന്നപ്പോഴാണ് ഞാൻ പി ജയചന്ദ്രൻ എന്ന മഹാനായ ഗായകനെ കുറിച്ചും അദ്ദേഹം പാടിയിട്ടുള്ള, അറിയാതെയാണെങ്കിലും നമ്മൾ വെറുതെ ഇരിക്കുമ്പോഴൊക്കെ പാടുന്ന പാട്ടുകൾ അദ്ദേഹത്തിൻ്റെതായിരുന്നു എന്ന് മനസ്സിലാക്കുന്നതും ഒരുപാട് വൈകിയാണ്. നീലഗിരിയുടെ സഖികളെ ജ്വാലാമുഖികളെ, പിന്നെ മഞ്ഞലയിൽ മുങ്ങി തോർത്തി മധുമാസ ചന്ദ്രിക വന്നു, നിന്നെ മാത്രം കണ്ടില്ലല്ലോ, നീ മാത്രം വന്നില്ലല്ലോ, പ്രേമ ചകോരി ചകോരി ചകോരി, ചന്ദനത്തിൽ കടഞ്ഞെടുത്തൊരു സുന്ദരീ ശില്പം. അങ്ങനെ കുട്ടിക്കാലത്ത് എൻ്റെ ഒഴിവുകാലങ്ങളെല്ലാം ഇത്തരം പാട്ടുകൾ കേൾക്കാനാണ് ഞാൻ വിനിയോഗിച്ചിരുന്നത്. പക്ഷെ അന്നും അറിയില്ല ഇദ്ദേഹമാണ് ഈ പാട്ടുകളുടെ പിന്നിലെന്നൊന്നും. പിന്നീട് ഒരു സംഗീത വിദ്യാർത്ഥി ആയപ്പോഴാണ് ഞാൻ ഈ പാട്ടുകൾ കേൾക്കേണ്ടതിൻ്റെ ആവശ്യകതയെക്കുറിച്ച് കൂടുതൽ മനസ്സിലാക്കുന്നത്. അദ്ദേഹത്തിൻ്റെ പാട്ടുകളെ നമ്മളുടെ മനസ്സിൻ്റെ അടിത്തട്ടിലേക്ക് ഏറ്റവും ആദ്യം കൊണ്ടുവരുന്നത് എന്താണ്? തീർച്ചയായും അദ്ദേഹം അതിന് കൊടുക്കുന്ന ഭാവവും ആ വരികൾക്ക് സ്നേഹത്തോടു കൂടിയുള്ള ആ ഒരു അപ്രോച്ചുമാണെന്നാണ് എൻ്റെ ഒരു വിശ്വാസം. പല പാട്ടുകളും ഒറ്റ തവണ കേൾക്കുമ്പോൾ തന്നെ നമ്മൾ വീണ്ടും വീണ്ടും ആവർത്തിച്ച് ആവർത്തിച്ച് കേൾക്കുകയും നമ്മൾ ഏറ്റുപാടാൻ ശ്രമിക്കുന്നതും അതുകൊണ്ടാണെന്നാണ് എനിക്ക് തോന്നുന്നത്. അത് കേവലം പാട്ട് പഠിച്ചവർക്ക് മാത്രമല്ല, ഏറ്റവും സാധാരണക്കാരായ സാധാരണക്കാർ വരെ അദ്ദേഹത്തിൻ്റെ പാട്ടുകൾ ഏറ്റുപാടാറുണ്ട്. ആ ഒരു സിംപ്ലിസിറ്റി തന്നെയായിരിക്കാം അതിൻ്റെ ഒരു കാരണം. അത്ര അത്രയും അദ്ദേഹത്തെ ജനകീയനാക്കുന്നതും ആ ഒരു കാരണം കൊണ്ട് തന്നെയായിരിക്കാം. അദ്ദേഹം പലപ്പോഴും പറഞ്ഞിട്ടുണ്ട്, അദ്ദേഹത്തെ ഏറ്റവും കൂടുതൽ സ്വാധീനിച്ച ഒരു ഗായകൻ നമ്മുടെ മുഹമ്മദ് റഫി സാബാണെന്ന്. അദ്ദേഹം പാടുന്ന പല പാട്ടുകളിലും ആ ഒരു ഇൻഫ്ലുവൻസ് നമുക്ക് കാണാനും സാധിച്ചിട്ടുണ്ട്. ബാബുക്കയുടെ ഒരു പ്രശസ്തമായ ഗാനമുണ്ട്, അനുരാഗഗാനം പോലെ അഴകിൻ്റെ അല പോലെ ആരു നീ ആരു നീ ദേവതേ. ഈ ഈ ഈണമാണ് നമ്മളെ ഒരു പാട്ടിനോട് പാട്ടിനോട് ഏറ്റവും അധികം അടുപ്പിക്കുന്നതെന്ന് പൊതുവേ ഒരു അഭിപ്രായം ഉണ്ട് എല്ലാവർക്കും. ക്യാച്ചി ആയിട്ടുള്ളൊരു ഈണമാണെങ്കിൽ പെട്ടെന്ന് നമ്മൾ ആ പാട്ടിനോട് അടുക്കും. പക്ഷേ ജയേട്ടൻ പാടുമ്പോൾ ഈണത്തിനൊപ്പം ആ വരികളും കൂടെ നമ്മുടെ മനസ്സിലേക്ക് കയറുകയാണ്. അത്രയ്ക്ക് അർപ്പണബോധം ആ ലിറിക്സിനോടും കൂടെ കൊടുക്കുന്നത് കൊണ്ടായിരിക്കാം ഒരുപക്ഷെ നമ്മളും ആ വരികൾ ഏറ്റുപാടുന്നത്. രാഗാധിഷ്ഠിതമായ പാട്ടുകൾ പലപ്പോഴും അദ്ദേഹം പാടിയിട്ടുണ്ട്. അതായത് ദക്ഷിണാമൂർത്തി സ്വാമിയൊക്കെ കൂടുതലും ഒരു രാഗത്തിൽ അധിഷ്ഠിതമായ പാട്ടുകളാണ് ചെയ്യുക. പക്ഷെ ദക്ഷിണാമൂർത്തി സ്വാമിയുടെ ഒരു പാട്ടുണ്ടല്ലോ, ഇന്ദുമുഖി ഇന്ദുരാവിൽ എന്തു ചെയ്യൂ നീ, എന്തു ചെയ്യൂ നീ, ഹർഷബാഷ്പം തൂകി വർഷപഞ്ചമി വന്നു. ഈ രാഗം, ഈ പാട്ടിന്റെ രാഗം എന്ന് പറയുന്നത് നീലാംബരി രാഗമാണ്. പക്ഷേ നീലാംബരിയുടെ സങ്കീർണതകളെക്കാൾ നമ്മളെ ആകർഷിക്കുന്നത് അദ്ദേഹം പാടുമ്പോൾ ആ ഇന്ദുമുഖി എന്ത് ചെയ്യുകയായിരിക്കും എന്നുള്ളൊരു ആലോചന കൂടിയാണ്. അതുപോലെ നിരവധി ഗാനങ്ങളുണ്ട് ഈ പറഞ്ഞ മാതിരി നമ്മളുടെ മനസ്സിനെ എന്താ പറയുക കൂടുതൽ ആകർഷിച്ചതായിട്ടും അല്ലാത്തതായിട്ടും. ഒരുപക്ഷെ അദ്ദേഹത്തിന്റെ നല്ല ഗാനങ്ങൾ നമ്മൾ കേട്ടിട്ടില്ല എന്ന് വേണം വിചാരിക്കാനായിട്ട്. ഇതൊക്കെ ജനപ്രിയ ഗാനങ്ങളായതുകൊണ്ട് നമ്മൾ ഏറ്റുപാടി പോന്നു എന്ന് വേണം കരുതാനായിട്ട്. പക്ഷേ പാട്ടുകളെ ഒരിക്കലും അംഗീകരിക്കണമെന്നോ തനിക്കൊരു സ്ഥാനം വേണമെന്നോ ഒരിക്കലും അദ്ദേഹം ആഗ്രഹിച്ചിട്ടില്ല. അദ്ദേഹത്തിനെ സംബന്ധിച്ച് സംഗീതമാണ് ആദ്യത്തെ വാക്കും അവസാനത്തെ വാക്കും. അത്രയേറെ ഉപാസനയോടെ അദ്ദേഹം സംഗീതത്തെ കണ്ടതുകൊണ്ടായിരിക്കാം യേശുദാസ് എന്ന വടവൃക്ഷം സംഗീത ലോകത്തുണ്ടായിരുന്നിട്ട് കൂടി അദ്ദേഹത്തിന്റെ നാമത്തിനൊപ്പം നമ്മൾ P Jayachandran എന്ന പേര് കൂടി ചേർത്ത് വെച്ചത്. കേരള സംസ്ഥാന സർക്കാർ അവാർഡുകളും നാഷണൽ അവാർഡ് പോലും കിട്ടിയിട്ടും തൊണ്ണൂറുകളുടെ മധ്യത്തിലൊക്കെ ആയപ്പോൾ നമ്മൾ ഏകദേശം ശ്രീ P ജയചന്ദ്രനെ മറന്നു എന്നൊരവസ്ഥ വന്നു. അതായത് അക്കാലത്തെ സിനിമകളിലൊന്നും കൂടുതലായും അദ്ദേഹത്തിന്റെ ശബ്ദം കേട്ടിട്ടില്ല. പക്ഷേ ഞാൻ കോളേജിൽ പഠിക്കുന്ന കാലത്താണ് നിറം എന്നുള്ള സിനിമ റിലീസാവുന്നത്. അതിലെ പാട്ടുകളാണല്ലോ, പണ്ടൊക്കെ അങ്ങനെയാണല്ലോ, നമ്മൾ പാട്ടുകളാണ് ആദ്യം കേൾക്കുക. അതിലൊരു പാട്ടുണ്ടായിരുന്നു, ട്രെൻഡിങ് ആയിട്ടുള്ള ഒരു പാട്ട്. ഒന്ന് പാടൂ നാട്ടുമൈനേ, കൂടെയാടൂ ചോലമൈനേ. ഈ പുതിയ ഗായകൻ ആരാണെന്ന് അറിയാനായിട്ട് ഞങ്ങൾ കോളേജ് വിദ്യാർത്ഥികൾ അടക്കം ആ കാസറ്റ് വാങ്ങിച്ച് മേടിച്ച് കേട്ടിട്ടുണ്ട്. അത് P Jayachandran എന്നുള്ള അതുല്യ പ്രതിഭയാണെന്ന് പറഞ്ഞപ്പോൾ നമ്മൾക്ക് ഒരു അമ്പരപ്പാണ് ഉണ്ടായത്. കാലം ഇത്രയും കഴിഞ്ഞിട്ടും പ്രായം ഇത്രയുമായിട്ടും ആ പ്രായമൊന്നും ആ ശബ്ദത്തെ തളർത്തിയിട്ടേയില്ല. പിന്നീട് വന്നത് നമ്മൾക്ക് എല്ലാവർക്കും അറിയാം, ബാക്ക് ടു ബാക്ക് ഹിറ്റ്സ് ആയിരുന്നു. അദ്ദേഹം പാടിയതെല്ലാം ഹിറ്റുകൾ, അദ്ദേഹം പാടിയതെല്ലാം നമ്മൾ ഏറ്റവും പാടിയിട്ടുണ്ട്. ഇത് വിദ്യാസാഗർ സാറിന്റെ ഈണമായിരുന്നു. വിദ്യാസാഗർ സാർ തന്നെ ഈണമിട്ട് എത്രയോ പാട്ടുകൾ പിന്നീട് അദ്ദേഹം നമുക്ക് ഏവർക്കും പ്രിയപ്പെട്ട ഗാനങ്ങൾ അദ്ദേഹം പാടി. ആരാരും കാണാതെ ആരോമൽ തൈമുല്ല പിന്നെയും പൂവിടുമോ. അതുപോലെ തന്നെ താരസഹോദരങ്ങളായ ഇന്ദ്രജിത്തും പൃഥ്വിരാജും അവരുടെ വെള്ളിത്തിരയിൽ അവരുടേതായിട്ട് പുറത്തു വന്നിട്ടുള്ള ഗാനങ്ങൾ, അവരുടെ ആദ്യത്തെ ഗാനങ്ങൾക്ക് ശബ്ദം കൊടുത്തതും നമ്മളുടെ ജയേട്ടൻ തന്നെയാണ്. ഇന്ദ്രജിത്തിന് അത്രയും അഴകുള്ളൊരു പാട്ടുണ്ടായിരുന്നു അത്. ആലിലത്താലിയുമായി വരുമോ തിങ്കളെ ഇതിലേ ഇതിലേ. അതുപോലെ പൃഥ്വിരാജിനാവട്ടെ നന്ദനം എന്ന ചിത്രത്തിന് വേണ്ടി രവീന്ദ്ര മാസ്റ്ററിന്റെ ഈണത്തിൽ ആരും ആരും കാണാതെ ചുണ്ടത്തെ ചെമ്പകമുട്ടിന്മേൽ ചുംബന കുങ്കുമം നട്ടു ഞാൻ, ചുംബന കുങ്കുമം തൊട്ടു ഞാൻ. ഓരോ വാക്കിനെയും അദ്ദേഹം എടുത്ത് തൊട്ടിലാട്ടി സുഖിപ്പിക്കുന്ന മാതിരിയാണ് അദ്ദേഹം ഓരോ വാക്കിനെയും ട്രീറ്റ് ചെയ്യുന്നത്. പലപ്പോഴും അതിലാണ് സങ്കീർണത എന്ന് എനിക്ക് തോന്നിയിട്ടുണ്ട്. നമ്മൾ സ്വരങ്ങളെ വെച്ച് കസർത്ത് കാണിക്കും, ദീർഘനേരം ശ്വാസം പിടിച്ച് പാടും, അതൊക്കെ ചിലപ്പോൾ ബുദ്ധിമുട്ടാണ്. പക്ഷെ താരതമ്യേന ബുദ്ധിമുട്ട് കുറവാണെന്നേ പാടുന്ന ഒരാളെന്നുള്ള രീതിയിൽ എനിക്ക് പറയാൻ സാധിക്കുകയുള്ളൂ. കാരണം കുറച്ച് നാളത്തെ ഒരു കഠിന പരിശ്രമവും പരിശീലനമൊക്കെ ഉണ്ടെങ്കിൽ ഒരുമാതിരി ഡീസൻ്റ് ആയിട്ട് അങ്ങനത്തെ കാര്യങ്ങളൊക്കെ നമുക്ക് ചെയ്യാൻ പറ്റുന്നുള്ളതാണ് എൻ്റെ വിശ്വാസം. പക്ഷേ ഈ ഭാവം കൊണ്ടുവരിക, അത് അതേപടി അത് കേൾക്കുന്ന ശ്രോതാവിലേക്ക് എത്തിക്കുക എന്നുള്ളത് അതിലാണ് ഏറ്റവും ബുദ്ധിമുട്ട് പിടിച്ച കാര്യം ഇരിക്കുന്നത്. ഒരുപക്ഷെ അതുകൊണ്ടായിരിക്കാം നമ്മൾ പോലും അറിയാതെ ആ മനുഷ്യനെ നമ്മൾ ഇത്ര തീവ്രമായി പ്രണയിച്ചു പോകുന്നു. പ്രണയം എന്ന് പറയുമ്പോൾ പ്രണയത്തിൻ്റെ ഒരു പെർസോണിഫിക്കേഷൻ ആയിട്ട് ജയചന്ദ്രൻ്റെ ശബ്ദം നമ്മൾ പറഞ്ഞേ തീരൂ. പ്രണയത്തിൻ്റെ പാട്ടുകൾ എടുത്തു കഴിഞ്ഞാൽ ജയേട്ടൻ പാടിക്കഴിഞ്ഞേ വേറെ ആർക്കും അത് പാടാനുള്ള ഒരു ഒരു അവകാശം പോലും ഉള്ളൂന്ന് എനിക്ക് തോന്നുന്നത്. എത്ര എത്ര പാട്ടുകളാണ് പ്രണയത്തിൻ്റെ ഐക്കോണിക് സോങ് ആയിട്ട് നമ്മൾ ഏറ്റവും കൂടുതൽ പാടി നടക്കുന്ന കീരവാണി സാറിൻ്റെ ശിശിരകാലമേഘമിഥുനരതി പരാഗമോ അതോ ദേവരാഗമോ, കുളിരിൽ മുങ്ങും ആത്മരാഗമൃദുവികാരമോ അതോ ദേവരാഗമോ. ഏറ്റവും അധികം അദ്ദേഹത്തിന്റെ ശബ്ദത്തിന്റെ മാധുര്യം എടുത്തു കാട്ടിയിട്ടുള്ളത് യുഗ്മഗാനങ്ങളിലാണെന്ന് എനിക്ക് തോന്നിയിട്ടുണ്ട്. എത്രയെത്ര യുഗ്മഗാനങ്ങളിലാണ്, ഒരുപക്ഷെ ഫീമെയിൽ ഓറിയന്റഡ് ആയിട്ടുള്ള യുഗ്മഗാനങ്ങൾ വരെ. ഇപ്പൊ ഈ രണ്ടാം ഭാവത്തിലെ പാട്ടൊക്കെ എടുത്തു കഴിഞ്ഞാൽ അത് കൂടുതലും സുജാത ചേച്ചിയുടെ ആ വോയിസിന്റെ മാധുര്യത്തിന് പ്രാധാന്യം കൊടുത്തിട്ടാണ് വിദ്യാസാഗർ സാർ ഈണം കൊടുത്തിരിക്കുന്നത്. സുജാത ചേച്ചിയാണ് ആ പാട്ട് തുടങ്ങുന്നത് തന്നെ. മറന്നിട്ടുമെന്തിനോ മനസ്സിൽ തുളുമ്പുന്നു മൗനാനുരാഗത്തിൻ ലോലഭാവം. ആ ലോലഭാവത്തെ സപ്പോർട്ട് ചെയ്യുന്ന രീതിയിലാണ് ജയേട്ടന്റെ ശബ്ദം അതിന് മേളിലേക്ക് വരുന്നത്. പൊഴിഞ്ഞിട്ടുമെന്തിനോ പൂക്കാൻ തുടങ്ങുന്നു പുലർമഞ്ഞു കാലത്തെ സ്നേഹതീരം, പുലർമഞ്ഞു കാലത്തെ സ്നേഹതീരം.
ഒരുപക്ഷെ നമ്മൾ മലയാളികൾ എല്ലാവരും എല്ലാ ദിവസവും ഈ പാട്ടുകളൊക്കെ പാടുന്നുണ്ടാവാം. പക്ഷെ ആരാണ് പാടിയതെന്നൊന്നും അന്വേഷിക്കാൻ നമ്മൾ മെനക്കെടൊന്നും ഉണ്ടാവില്ല. പ്രണയത്തിനോട് അടുത്ത് നിൽക്കുന്ന വേറൊരു സിറ്റുവേഷനാണ് വിരഹം. പ്രണയത്തിന്റെ വിരഹം കലർന്ന പാട്ടാണെങ്കിലും അതിനകത്തും ഒരു ജയേട്ടൻ ടച്ച് ഉണ്ടാവും. ഏറ്റവും റീസെന്റ് ആയിട്ട് പുറത്തിറങ്ങിയ ബിജിബാലിന്റെ ഈണത്തിലുള്ള പ്രേമിക്കുമ്പോൾ നീയും ഞാനും നീരിൽ വീഴും പൂക്കൾ, ഓളങ്ങൾ തന്നേതോ തേരിൽ പകലറിയാതിരവറിയാതൊഴുകുകയല്ലോ മറയുകയല്ലോ. അറിയാതെ നമുക്കും ഒരു സങ്കടം പെട്ടെന്ന് എവിടുന്നോ വരും. മണ്ണിന്റെ മണമുള്ള ഈണങ്ങളാവട്ടെ, പ്രണയഗാനങ്ങളാവട്ടെ, വിരഹഗാനങ്ങളാവട്ടെ, എല്ലാം ജയേട്ടന്റെ ഒരു ടച്ചോടുകൂടി ഏറ്റവും മനോഹരമാക്കി തീർക്കാനായിട്ട് അദ്ദേഹം ശ്രമിക്കാറുണ്ടെന്നുള്ളതാണ് വാസ്തവം. പാടാ കുട്ടനാടിൻ നീളം കേരനിരകളാടുന്നൊരു ഹരിയ ചാരു തീരം. നമ്മള് എവിടെ ഗാനമേള ഉണ്ടെങ്കിലും ആദ്യം പാടുന്ന പാട്ട് ഇതായിരിക്കും. അതുപോലെ തത്വചിന്താപരമായ പാട്ടാണെങ്കിലോ അതിനും അദ്ദേഹത്തിന്റെ ഒരു സുവർണ ടച്ചുണ്ട്. ഇതുവരെ കാണാത്ത കരയിലേക്കോ ഇനിയൊരു ജന്മത്തിൻ കടവിലേക്കോ മധുരമായി പാടി വിളിക്കുന്നു ആരോ, മധുരമായി പാടി വിളിക്കുന്നു. ശരദിന്ദു മലർദീപനാളം നീട്ടി സുരഭിലയാമങ്ങൾ ശ്രുതി മീട്ടി. അദ്ദേഹത്തിന്റെ പാട്ടുകളെ പറ്റി ഇങ്ങനെ വാതോരാതെ പറഞ്ഞുകൊണ്ടിരിക്കാം എത്ര നേരം വേണമെങ്കിലും. ഓരോ പാട്ടും ഓരോ ദിവസമല്ല, ഓരോ വർഷമല്ല, അതിനപ്പുറത്തേക്ക് പഠിക്കാനുള്ള പാഠപുസ്തകങ്ങളായിട്ടാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. അപ്പോൾ ഇനിയും ഈ തനിമ കലാവേദിക്ക് ഇതേപോലെ ഒരുപാട് ഒത്തുചേരലുകൾ ഉണ്ടാവട്ടെ. അതിൽ നിന്ന് പുതിയ പുതിയ ക്രിയേറ്റീവായിട്ടുള്ള ഐഡിയ ഐഡിയകൾ ഉണ്ടാവട്ടെ. അതിൽ നിന്നുള്ള കലാകാരന്മാർക്കെല്ലാം ഊർജവും ശക്തും ശക്തിയും ധൈര്യവും പകരാനായിട്ട് എന്നും താങ്ങായി നിൽക്കാനായിട്ട് തനിമ കലാവേദിക്ക് സാധിക്കട്ടെ എന്ന് ഞാൻ ആത്മാർത്ഥമായിട്ട് ആശംസിക്കുകയാണ്.
ഒരു പാട്ടുകൂടി പാടി ഞാൻ ഈ കലാ സാംസ്കാരിക വേദി ഉദ്ഘാടനം ചെയ്യുകയാണ്. ഇതെനിക്ക് വളരെ ഇഷ്ടപ്പെട്ടൊരു പാട്ടാണ്. അതായത് രണ്ട് മാസ്റ്റർ ബ്രെയിൻസ് ആണ്, ഒന്ന് പാട്ടിലും ഒന്ന് മ്യൂസിക് ഡയറക്ഷനിലും. രണ്ടുപേരുടെയും പേര് ഒന്ന് ജയചന്ദ്രൻ, ഒന്ന് P Jayachandran, ഒന്ന് എം ജയചന്ദ്രൻ. ഇത് ജയേട്ടന് തന്നെ ഹൃദയത്തിനോട് അടുത്ത് നിൽക്കുന്ന പാട്ടാണെന്ന് ഒരുപാട് വേദികളിൽ അദ്ദേഹം പങ്കുവച്ചിട്ടുണ്ട്. ആ പാട്ടിൻ്റെ ഒരു ഭാഗം കൂടി പാടി ഞാൻ ഈ ചടങ്ങ് ഔദ്യോഗികമായി ഉദ്ഘാടനം ചെയ്യുകയാണ്. പാതിരാവനമുല്ല ജാലകം അഴിയണ്ടേ, മോതിരവിരലിന്മേലുമ്മ വെച്ചു. പാതിരാവനമുല്ല ജാലകം അഴിയണ്ടേ, മോതിരവിരലിന്മേലുമ്മ വെച്ചു. അഴിഞ്ഞു കിടന്നൊരു പുടവയെന്നോർത്തു ഞാൻ അല്ലിനിലാവിനെ മടിയിൽ വെച്ചു. ഞാൻ അടിമുടി എന്നെ മറന്നു ഉറങ്ങാതെ രാവുറങ്ങി ഞാൻ. മിഴിവാതിൽ ഇതൾ ചാരി നിഴൽ നാളം തിരിതാട്ടി മനസ്സു നീർത്തുന്ന പൂമെത്തയിൽ ഉറങ്ങാതെ രാവുറങ്ങി ഞാൻ. നന്ദി, നമസ്കാരം.